വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് മൂലം വ്യാപാരി ദുരിതത്തിലായി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ തിരുവല്ല മാവേലിക്കര സംസ്ഥാന പാതയിൽ പരുമല പന്നായിക്കടവ് ജംഗ്ഷനിലെ ബ്രൈറ്റ് ലൈറ്റ് ഇലക്ട്രിക്കൽസ് എന്ന സ്ഥാപനത്തിന് മുന്നിലാണ് പൈപ്പ് ലൈൻ പൊട്ടി വെള്ളക്കെട്ട് രൂപപ്പെട്ടത്.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് വ്യാപാരിയെ ദുരിതത്തിലാഴ്ത്തി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ തിരുവല്ല മാവേലിക്കര സംസ്ഥാന പാതയിൽ പരുമല പന്നായിക്കടവ് ജംഗ്ഷനിലെ ബ്രൈറ്റ് ലൈറ്റ് ഇലക്ട്രിക്കൽസ് എന്ന സ്ഥാപനത്തിന് മുന്നിലാണ് പൈപ്പ് ലൈൻ പൊട്ടി വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇതുമൂലം വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ വെള്ളം കടയ്ക്കുള്ളിലേക്ക് അടിച്ചു കയറുകയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഒരു വർഷത്തോളമായി പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ഇത് കാണിച്ച് വാട്ടർ അതോറിറ്റിയിലും ഗ്രാമപഞ്ചായത്തിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും പരിഹാരമൊന്നും ഉണ്ടായില്ലെന്ന് കടയുടമ കെ വി യോഹന്നാൻ പറഞ്ഞു. പരാതി നൽകിയിട്ടുണ്ടെങ്കിലും പരിഹാരമൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ അടുത്ത നടപടി എന്തു വേണമെന്ന് ആലോചിക്കുകയാണ് യോഹന്നാൻ. വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം തെറിച്ചു വീണ് കടയുടെ മുന്നിലെ തറ പായൽ പിടിക്കുകയും കടയിലേക്ക് വരുന്നവർ ഇതിൽ തന്നെ വീണ് അപകടം സംഭവിക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്.
മാവേലിക്കര റോഡിൽ പരുമല ജംഗ്ഷൻ്റെ വടക്കുവശത്തായിട്ട് പാരഗൺ വുഡ് എന്നൊരു കടയും അതിന് ഓപ്പോസിറ്റ് ബ്രൈറ്റ് ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞൊരു കടയുമുണ്ട്. ആ കടയുടെ ഓണർ കോളഭാഗത്ത് ഏബ്രാം എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ കടയുടെ ഫ്രണ്ടിൽ ഈ വെള്ളം പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കുറേ ആകാം. ആളുകൾ കടയിൽ വരുമ്പോഴും വണ്ടി പാർക്ക് ചെയ്യാനോ ആളുകൾ കടയിലോട്ട് കയറി വരുമ്പോൾ അത് ആളുകൾക്ക് തെന്നുകയും കടയ്ക്കകത്ത് വരെയാണ് വെള്ളം അടിച്ച് കയറുന്നത്. പല പ്രാവശ്യം പലരെയും വിളിച്ചിട്ടും യാതൊരു അലംഭാവവും കാണിക്കുന്നത് കൊണ്ടാണ് മാത്രമാണ് ഞങ്ങൾ ഈ ഇത് ലൈവായിട്ട് കൊടുക്കുന്നത്. അത് അധികാരികൾ അത് വേണ്ട രീതിയിൽ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. വാട്ടർ അതോറിറ്റിയിൽ ഞങ്ങൾ ഇന്ന് രാവിലെയും വിളിച്ചു ഫോണ്, അവരാരും ഫോൺ എടുക്കുന്നില്ല. രണ്ടാമത് പഞ്ചായത്തിലും പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് മെമ്പറിനോടും പറഞ്ഞിട്ടുണ്ട്. അവർ പി ഡബ്ല്യു ഡി പറഞ്ഞോളാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും യാതൊരു കാര്യങ്ങളും നടന്നിട്ടില്ല.
പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്നതിനോടൊപ്പം മഴ കൂടി പെയ്താൽ റോഡ് തോടായി മാറുന്ന സ്ഥിതിയും ഇവിടെയുണ്ട്. വെള്ളക്കെട്ട് മൂലം വാഹനങ്ങൾ റോഡിന്റെ നടുവിലൂടെ പോകുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. എത്രയും വേഗം ഈ ദുരവസ്ഥയ്ക്ക് അധികൃതർ പരിഹാരം കാണണമെന്ന് കെട്ടിട ഉടമ കെ ടി എബ്രഹാം, കടയുടമ കെ വി യോഹന്നാൻ എന്നിവർ പറയുന്നു. C D net news, Mannar.